ഉം.
ഓ ഉണ്ട് പുളിയില്ല,
മാങ്ങാക്കറി എന്താ വയ്ക്കുന്നു?
ഉം.
പുളിയുണ്ടോ നോക്കിയതാണ്.
ഉം.
നല്ല പുളിയാ.
ചെനഞ്ഞു.
പക്ഷെ പുളിയില്ലേ?
മാങ്ങക്കറി മാങ്ങക്കറി കാബേജ് മുട്ടത്തോരൻ.
ഉം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
ബെല്ലൊക്കെ ബട്ടൺ
അടിക്കുക.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടാ, വീണ്ടും അപേക്ഷിക്കണം.
ഉം. ഉം.
സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലാണ്.
ഒരു ഉപ്പേരിക്കുള്ളതും കൂടി ഞാനിവിടെ അരിയട്ടെ കേട്ടോ.
ഉം.
കാബേജ് മുട്ടത്തോരനാണ് വയ്ക്കുന്നത്.
നൈസ്
ഇങ്ങനെ ആരെയും കഴിച്ചിട്ടുണ്ടോ?
ഉം.
നൈസായിട്ട് അരിഞ്ഞു കൊടുക്കാം.
മാങ്ങ
പറ്റിച്ചു.
മാങ്ങ ചെറുതായിട്ടൊന്ന് വാടിയില്ലേ,
മിനിഞ്ഞാന്ന് കൊണ്ടുവന്നതാണ്,
ആ സൂപ്പറല്ലേ പിന്നെ.
പച്ചയായിരുന്നു. ഇത് പുളിയുണ്ട് അല്ലേ? പുളിയില്ലേ?
ചെറുതായിട്ട്.
ചെറുതായിട്ടാ പുളി.
നല്ല പുളി ഉണ്ടായിരുന്നു മിഞ്ഞാന്ന്.
ഒന്നില്ല, ഇല്ല പഴുത്തിട്ടില്ല, വാടിയതാണ്.
കുഴപ്പമില്ല, ചെറുതൊരു വാടിയതുണ്ട്, ചൂടും ഒക്കെ ആയിട്ട് ആയിട്ട് കാബേജ് അരിഞ്ഞെടുക്കാം.
സുന്ദരനായിട്ട് നിൽക്കണ കണ്ട
ആരായിട്ട്?
നെഞ്ചത്ത് കൂടെ എത്ര പേര് ഓടിപ്പോണ്.
ഏ ആ ആ അതിനും ഉണ്ട് അല്ലേ?
നമ്മൾ മൂന്നാള്.
അതാ
കാബേജ് മുട്ടത്തോരത്തിന് കുറച്ച് തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് ചെറിയുള്ളി, ഒരു നാല് ചെറിയ പച്ചമുളക് നിങ്ങളൊന്ന് ചതച്ചിട്ട് വരട്ടേട്ടാ.
ഉം. ഉം. ഉം.
ചട്ടിയും ചൂടാവട്ടെ.
അടുപ്പിൽ വെച്ചൊന്ന് ചൂടാവട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ.
ഓക്കേ, ചൂടായി.
എണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
കൊട്ടട്ടാങ്ങടെ
കടുക് പൊട്ടട്ടെ. രണ്ട് വറ്റൽമുളക്, മൂന്നെണ്ണം,
രണ്ട് മൂന്ന് വറ്റൽമുളക്, ഒന്ന് കറിവേപ്പില,
ഒരു തണ്ടും കറിവേപ്പില,
ഇനി അതിലേക്ക്
എന്നിട്ട് കാബേജ് ഇട്ട് കൊടുക്കുക.
നൈസായിട്ട് അരിഞ്ഞ കാബേജ്. ചാടിയാ
ഇത് വലുതാക്കി അരിഞ്ഞിരിക്കുന്നു.
ചാടിയാ അത് ശരിയാ, അതെല്ലാം അറിയാണ്ട് പെട്ടു.
നന്നായി പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ പഠിച്ചില്ലേ?
പഠിച്ചു പഠിച്ചു. ഈ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ആവശ്യത്തിന് ഉപ്പ്.
ഒന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റ് വേകട്ടെ കേട്ടോ.
ഇച്ചിരി നടക്കട്ടെ, രണ്ട് മിനിറ്റ് അല്ലേ? അടയ്ക്കാൻ നോക്കണോ?
ആ ഇടയ്ക്ക് നോക്കാം. കാബേജ് ഒരു രണ്ട് മിനിറ്റ് വെന്തു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം.
ഓക്കേ. ഞാൻ മഞ്ഞ കളർ കണ്ടില്ലല്ലോ.
മഞ്ഞ ഇതിലിട്ട് അരച്ചിട്ടില്ല.
അരപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന്
ഒന്ന് മൂടി വെക്കട്ടെ,
സെറ്റാവാനാ.
ഇനി മൂടി വെക്കട്ടെ.
അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റായി.
സെറ്റായിട്ടാ. ഇനി നമുക്ക് ഇതിങ്ങനെ വകഞ്ഞ് വെച്ചിട്ട്
അവിടേക്ക് സൂത്രപ്പണിയുണ്ടോ?
സൂത്രപ്പണിയുണ്ട്. ഇങ്ങനെ വകഞ്ഞ് വെച്ചിട്ട്
ഇച്ചിരി വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് കൊടുക്കട്ടെ.
യെസ്. മുട്ട പൊട്ടിച്ചൊഴിച്ചു.
ഒരു മൂന്ന് മുട്ട പൊട്ടിച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയിട്ടാ. ഒന്നാവട്ടെ,
മുട്ട പൊട്ടിച്ചൊഴിച്ച് സെറ്റായേ?
മുട്ട സെറ്റാവണം കേട്ടോ. മുട്ട റെഡി ആയില്ലെങ്കിൽ ഇതിലേക്ക് ആയി പോവും.
ആ ശരി,
ഇനി നമുക്ക് മൊത്തത്തിൽ ഇളക്കി കൊടുക്കാം.
അതിലൊന്ന് സെറ്റാക്കി കൊടുക്കാം അല്ലേ?
ആ
പിന്നെ കേബേജ് മുട്ടത്തോരൻ
കേബേജ് മുട്ടത്തരാറിയും വെച്ചിട്ടുണ്ടോ? ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കും കൊടുക്കാം. കേബേജ് കഴിക്കില്ല എന്നുണ്ടെങ്കിൽ മുട്ടയിട്ട് പൊട്ടിച്ചത്.
ഒന്ന് ആക്കി എടുക്കട്ടെ.
ഓക്കെ, അങ്ങനെ
നമ്മുടെ കേബേജ് മുട്ടത്തര റെഡി ആയിട്ടാ.
റെഡിയായി.
ഞാൻ mangocurry വെച്ചെടുക്കട്ടെ.
ഓക്കെ,
ഇത് രണ്ട് മാങ്ങ കേട്ടോ,
രണ്ട് മാങ്ങ.
രണ്ട് മാങ്ങ ഇതിലിട്ട് കൊടുക്കട്ടെ മാങ്ങാക്കറിക്ക്. ഒരു മൂന്ന് പച്ചമുളക്,
ഉം.
നാല് അഞ്ച് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം. ഉം.
ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി,
മുളക് പൊടി.
ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം. ഒന്ന് വേകട്ടെ
ഒന്ന് വേണ്ടല്ലേ?
വേകട്ടെ വേകട്ടെ. ഒരു മുറി തേങ്ങയുടെ പാലാണ് കേട്ടോ, അതൊന്ന് അരച്ചെടുത്താണ്, പിഴിഞ്ഞെടുക്കുക. അവിടെ മാ മാങ്ങ വെന്തൂട്ടാ.
മാങ്ങ എന്താ?
ഇനി ഇതിലേക്ക് തേങ്ങൻ്റെ പാല്, ഒന്നാം പാലും രണ്ടാം പാലൊക്കെ തന്നെ,
ഉം. മൊത്തം ഒരു പാല്.
മൊത്തം ഒരു പാല് മാങ്ങാക്കറി. ഇതിലേക്ക് ഒരു നുള്ള് കാൽ ടീസ്പൂൺ പഞ്ചസാര കേട്ടോ, ബാലൻസ് ചെയ്യും പുളി.
എന്തിനാ? പുളിയാ? പഞ്ചസാര.
ഒന്ന് ചൂടാവട്ടെ കേട്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്
ഉം. ഉം. തളിച്ചാ?
തിളയ്ക്കണ്ട, നല്ലോണം തിളയ്ക്കണം. ഒന്ന് ചൂടായാൽ മതി, തേങ്ങാപ്പാൽ ഒഴിച്ച് അത്ര തിളയ്ക്കണ്ട.
ഉം. ചൂടായാ?
ചൂടാവണം. ആ ചൂടായി,
ഉം. നിർത്തുക.
ഓഫാക്കി നമുക്ക് താളിച്ചൊഴിക്കാം കേട്ടോ.
ഉം.
സൂപ്പർ കറി
നാക്ക് തിരിച്ച്
കണ്ടോ.
ചൂടാവട്ടെ.
ചീഞ്ചട്ടി ചൂടാവട്ടെ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക,
ഉം.
ഒന്ന് ചൂടാവട്ടെ. ഒരു ആറേഴ് ചെറിയ ഉള്ളി കേട്ടാ, ചെറുതാക്കി അരിഞ്ഞിരിക്കണോട്ടെ.
ഉം.
രണ്ട് തണ്ട് കറിവേപ്പില.
ഉം.
ഒന്ന് നന്നായി മൊരിഞ്ഞ് വരട്ടെ കേട്ടാ.
ഉം.
കാച്ചി.
കാച്ചി കാച്ചി നന്നായി മൊരിഞ്ഞതാ.
നന്നായി മൊരിച്ചെടുത്തിട്ടുണ്ട്.
ആ നല്ല ചെറിയ ഉള്ളിയിട്ട് താളിച്ചപ്പോ
അടിപൊളിയായിട്ട്.
മാങ്ങ ഉണ്ടാകുമ്പോൾ വില അറിയില്ല.
അതെ,
എന്തെല്ലാം ഉപകാരമാണ് മാങ്ങ മരം കൊണ്ട് അല്ലേ?
എന്തെല്ലാം പിന്നെന്താണ്,
എന്തൊക്കെ പൈസ. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാൽ മാങ്ങാക്കറി അടിപൊളിയിട്ടാ.
അടിപൊളിയായിട്ട്.
കാബേജ് തോരനും. ഇനി ചോറിന് മാത്രം വേണ്ടുള്ളൂ.
ശരി,
എന്താ അമ്മ ചെയ്യുന്നത്?
പാത്രം ഒന്ന് കഴുകിയെടുക്കണം മോനെ. കയ്യോടെ പാത്രം കഴുകിയെടുക്കാതിരുന്നാ. മാങ്ങാക്കറി ഇട്ടാ നല്ല കുറുകിയ ചാറായി.
കുറുകി അങ്ങോട്ട് മൺചട്ടിയിൽ വെച്ച പറഞ്ഞതുകൊണ്ട് അല്ലേ?
കുറുകിയ ചാറ്, കാബേജ് മുട്ടത്തോരൻ.
ആ യെസ്,
ഇതാ ഉണ്ണി പോയിട്ടു.
കഴിക്കട്ടെ.
ആ
അപ്പോൾ മാങ്ങാക്കറി, കാബേജ് മുട്ടത്തോരൻ, അടിപൊളി കറി.
അടിപൊളി. സൂപ്പറായില്ലേ?
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും അറിയായിരിക്കും. ഞങ്ങൾ കൊണ്ട് തീർക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരുന്നവരെ
വീണ്ടും വന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
അയ്യോ.